ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് E-grant സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. E-grant സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ എന്തെല്ലാം രേഖകളാണ് ആവശ്യമുള്ളതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. E-grant സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്നതിന് ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു O T R number generate ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? അത് നമ്മുടെ സ്വന്തം ഫോണിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതിന് വേണ്ട ആപ്ലിക്കേഷൻസ് പ്ലേ സ്റ്റോറിൽ നിന്നും N S P O T R എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ ആധാർ ഫേസ് ആപ്പ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ രണ്ട് ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്തതിന് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, O T R number generate ചെയ്യുന്നത്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ O T R generate ചെയ്യണമെങ്കിൽ ആ വിദ്യാർത്ഥിയുടെ ആധാർ കാർഡ് നിർബന്ധമായിട്ടും പുതുക്കിയിരിക്കണം. കാരണം നമ്മൾ ആധാർ നമ്പർ അടിച്ച് അതിലുള്ള നമ്മളെ ബയോമെട്രിക് അഥവാ നമ്മളെ ഐറിസ് സ്കാൻ ചെയ്യാണ്. അപ്പോൾ നമ്മളെ കണ്ണിൻ്റെ അടയാളം നമ്മളെ ആധാറിൽ എത്രത്തോളം എത്രത്തോളം ക്വാളിറ്റിയിലുണ്ട് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ O T R generate ആവുന്നത്. അപ്പോൾ ആധാർ കാർഡൊന്നും നമ്മൾ യഥാസമയം പുതുക്കിയിട്ടില്ലെങ്കിൽ O T R number കിട്ടാൻ ബുദ്ധിമുട്ടാവും. മാത്രമല്ല ആധാർ മൊബൈൽ നമ്പറും തമ്മിൽ ലിങ്ക് ചെയ്തിരിക്കണം, അതും നിബന്ധനയാണ്. അപ്പോൾ അക്കാര്യമൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ആധാർ നമ്മൾ യഥാസമയങ്ങളിൽ പുതുക്കണമെന്ന് പറയുന്നത്. അഞ്ച് വയസ്സിന് മുമ്പുള്ള ആധാർ ആണെങ്കിൽ അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ ആധാർ പുതുക്കണം. അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സിൽ കുട്ടികളെ ആധാറുകളൊക്കെ ഒന്ന് പുതുക്കി കൊടുക്കൽ അനിവാര്യമാണ്. എങ്കിലേ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ O T R number അഥവാ one time registration number generate ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിന് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിന് നമുക്ക് വേണ്ട രേഖകൾ എന്തെല്ലാം എന്നുള്ള, ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വേണം, ജാതി സർട്ടിഫിക്കറ്റ് വേണം. ഇപ്പോൾ ഹോസ്റ്റലിലാണ് കുട്ടി നിന്ന് പഠിക്കുകയാണെങ്കിൽ ആ ഹോസ്റ്റലിൽ നിന്നും ആ കോളേജിൽ നിന്നും ഈ കുട്ടി ഹോസ്റ്റലിലാണ് നിന്ന് താമസിച്ച് പഠിക്കുകയാണെന്നുള്ളതിന് ഒരു അഫിഡവിറ്റ് ഉണ്ട്, അത് വാങ്ങണം. ഹോസ്റ്റലിൻ്റെ ഫീ അടച്ച റെസിപ്റ്റ് വാങ്ങണം. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ഹയർ ക്വാളിഫിക്കേഷൻ എന്താണ്, ഉദാഹരണം പറയാം പ്ലസ് ടു കഴിഞ്ഞ കുട്ടിയാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് അതിൽ അപ്ലോഡ് ചെയ്യാണ്ട്, എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടീൻ്റെ ഹയർ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് എൽ സി ആണ്. അപ്പോൾ എസ് എൽ സി സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം, അതിൽ അപ്ലോഡ് ചെയ്യാനുണ്ട്. നമുക്ക് ഏത് അക്കൗണ്ടിലേക്കാണ് ക്യാഷ് വരേണ്ടത്, ഈ സ്കോളർഷിപ്പിൻ്റെ തുക വരേണ്ടത് എങ്കിൽ അതിന് വേണ്ട നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ പാസ്ബുക്ക് വേണം, ഒരു കോപ്പി ഫോട്ടോ വേണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യണം, ഇതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. കൂടാതെ ഇവരുടെ അലോട്ട്മെൻറ്റ് മെമ്മോ വേണം. അതായത് ഇവർക്ക് ഇന്ന കോളേജിൽ അല്ലെങ്കിൽ ഇന്ന സ്ഥാപനത്തിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു തെളിവാണ് എന്ത്, ഈ അലോട്ട്മെൻറ്റ് മെമ്മോ. അപ്പോൾ അതും ആവശ്യമാണ്, അതും അതിൽ ഈ സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് ചുരുക്കി പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഇത്രയും രേഖകൾ ഒരു E-grant scholarship ചെയ്യാൻ ആവശ്യമാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഞാനിത് ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം പല ആളുകളും വിളിച്ച് ചോദിക്കാറുണ്ട്, ഒരു E-grant സ്കോളർഷിപ്പിന് ഞങ്ങൾക്ക് അപേക്ഷിക്കണം, എന്തെല്ലാം രേഖകൾ ആവശ്യമാണ്, മനസ്സിലാവുണ്ടോ? അപ്പോൾ ആ ആളുകൾക്കൊക്കെ ഒരു സംശയം ദൂരീകരണത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരെ now Salam Tech Vattalur signing out. Thank you.